അരുളപ്പാട് നാഥാൻ പ്രവാചകൻ ദാവീദിനോട് പറയുകയുണ്ടായി. ആ നന്ദി സൂചകമായി ദൈവത്തിന് വേണ്ടി എഴുതിയൊരു സങ്കീർത്തനമാണ് 23-ാം സങ്കീർത്തനമെന്ന് പറയുന്നത്. നമുക്ക് ഈ സങ്കീർത്തനത്തെ 3 കാലങ്ങളായി തിരിക്കാം. മുൻകാലം, ഇടക്കാലം, പിൻകാലം. ആദ്യത്തെ 3 വാക്യങ്ങൾ മുൻകാലമായി നമുക്കെടുക്കാം. അതിലെ ഒന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല.
യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. Praise the Lord. കാട്ടിൽ ആടുമേച്ച് നടന്ന ദാവീദ് രാജാവിനെ രാജാവാക്കിയത് യഹോവയായ ദൈവമാണ്. കാരണം തൻ്റെ ജീവിതത്തിൽ യഹോവയായിരുന്നു തൻ്റെ ഇടയൻ. ശമൂവേൽ പ്രവാചകൻ രാജാവിന് അഭിഷേകം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇശായിയുടെ ഭവനത്തിലെത്തിയപ്പോൾ ഇശായി തൻ്റെ ശ്രേഷ്ഠന്മാരെ മക്കളെ നിരത്തി പറയുന്നുണ്ട്. എന്നാൽ ദൈവാത്മാവ് ശമൂവേൽ പ്രവാചകനോട് വ്യക്തമായി ഇടപെടുന്നുണ്ട്, ഇവരാരുമല്ല ഞാൻ രാജാവായി അഭിഷേകം ചെയ്യാൻ ഉദ്ദേശിച്ച വ്യക്തികളെന്ന്. അങ്ങനെ ശമൂവേൽ പ്രവാചകൻ ഇശായിയോട് ചോദിക്കുന്നുണ്ട്, വേറെ ഏതെങ്കിലും മക്കളുണ്ടോ എന്ന്. സത്യം പറഞ്ഞാൽ ആ അപ്പൻ പോലും മറന്നുപോയി അങ്ങനെ ഒരു മകനുള്ള കാര്യം. എന്നാൽ സ്വർഗത്തിലെ ദൈവമായ യഹോവ ആ ദാവീദിനെ മറന്നില്ല. കാരണം താൻ ആ കാട്ടിൽ ആടുമേച്ച് നടന്നപ്പോൾ ഒറ്റയ്ക്കായിരുന്നെങ്കിലും ദൈവത്തോട് നിരന്തരം സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ദാവീദ് രാജാവ്. അതുപോലെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ദാവീദ് രാജാവ്. താൻ ആ കാട്ടിലുള്ള മരങ്ങളോടും ആടുകളോടും എല്ലാം സംസാരിക്കുമായിരുന്നു. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുന്നെല്ലാം സംസാരിക്കുമായിരുന്നു. ആ ഒരു ക്വാളിറ്റി ദൈവം കണ്ടതുകൊണ്ടാണ് കാട്ടിൽ ആടുമേച്ച് നടന്ന ദാവീദിനെ ഇസ്രായേലിന്റെ രാജാവാക്കി ദൈവം അഭിഷേകം ചെയ്യാൻ ശമൂവേൽ പ്രവാചകനോട് ഇടപെട്ടത്. ഹല്ലേലൂയ, സ്തോത്രം. ഇതുപോലെയാണ് നാം ഓരോരുത്തരും. നമുക്ക് ആർക്കെങ്കിലും ഇവിടെ ഇരിക്കാൻ ഒരു യോഗ്യതയും ഇല്ലായിരുന്നു. Praise the Lord. എന്നാൽ നമ്മളെല്ലാവരും പാപികളായിരുന്നു, കുഴഞ്ഞ ചേറ്റിൽ കിടന്നവരാണ് നാം എല്ലാവരും. എന്നാൽ കർത്താവായ യേശു തൻ്റെ രക്തം കാൽവറിയിൽ ഒഴുക്കിയപ്പോഴാണ് നമുക്ക് ആ ഒരു രക്ഷയുണ്ടായത്. Praise the Lord. നമുക്ക് നമ്മുടെ വിലയേറിയ രക്തത്താൽ നമ്മെ എല്ലാവരും വീണ്ടെടുത്തത് കൊണ്ട് നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ വിലപ്പെട്ട മക്കളാണ്. Praise the Lord. Hallelujah. ദാവീദ് രാജാവിനെ പോലെ ഹല്ലേലൂയ, സ്തോത്രം, നാം ഓരോരുത്തരും ആയിത്തീരണം. Praise the Lord. Hallelujah. നമ്മുടെ ജീവിതത്തിലും യഹോവ തന്നെ ആയിരിക്കണം നമ്മുടെ ഇടയൻ. Praise the Lord. അടുത്ത രണ്ടാമത്തെ വാക്യം വായിക്കാം.
പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു.
പച്ചയായ പുൽപ്പുറങ്ങൾ അവനെന്നെ കിടത്തുന്നു,
സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് എന്നെ നടത്തുന്നു.
സ്വസ്ഥതയുള്ള വെള്ളത്തിലിരിക്കുന്ന നടത്തുന്നു. മൂന്നാം, എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു,
എന്റെ പ്രാണനെ തിരുനാമനിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു.
തിരുനാമ നിമിത്തം എന്നെ നീതിപാതകൾ നടത്തുന്നു. ഇവിടെ രണ്ടാമത്തെ വാക്യം പറയുന്നത് പച്ചയായ പുൽപ്പുറങ്ങൾ അവനെന്നെ കിടത്തുന്നു. അതായത് ഒരു ആടിനെ മേയ്ക്കുവാൻ വിടുന്ന ഒരു ഇടയന് തൻ്റെ ആടുകളെ ഓർത്ത് ഒരു വ്യാകുലതയുണ്ട്. കാരണം തൻ്റെ ആടുകളെ വന്യജീവികൾ ആക്രമിക്കുമെന്നുള്ളൊരു പേടിയുണ്ട്. Praise the Lord. എന്നാൽ ഈ പറയുന്ന ആട് പച്ചയായ പുൽപ്പുറങ്ങളിൽ സ്വസ്ഥതയോടെ കിടക്കുകയാണ്. Praise the Lord. കാരണം ആ ആടിനറിയാം, തന്നെ വന്യജീവികൾ ആക്രമിക്കാൻ വന്നാലും തൻ്റെ ഇടയൻ തന്നെ അതിൽ നിന്നെല്ലാം സംരക്ഷിക്കുമെന്നുള്ളൊരു ബോധം ആ ആടുകൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ആട് സ്വസ്ഥതയായി പച്ച പുൽപ്പുറങ്ങളിൽ കിടക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നാം ഓരോരുത്തരും. ശത്രുവിൻ്റെ പല പല ആക്രമണങ്ങൾ നമുക്ക് നേരെ വന്നേക്കാം. എന്നാൽ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്കൊരു ഇടയനായിരുന്നെങ്കിൽ നമ്മെ ഒരു ശക്തിക്കും നമ്മെ ആക്രമിക്കുവാനോ തൊടുവാനോ സാധിക്കില്ല എന്നാണ് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നത്. കാരണം സ്വസ്ഥതയുള്ള വെള്ളത്തിലേക്ക് നടത്തുന്നു, തിരുനാമ നിമിത്തം എന്നെ നീതിപാതകൾ നടത്തുന്നു. Praise the Lord. Hallelujah. അടുത്ത നാലാമത്തെ വാക്യം വായിക്കാം.
കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും
കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ അനർത്ഥവും ഭയപ്പെടുകയില്ല,
ഞാൻ അനർത്ഥവും ഭയപ്പെടുകയില്ല. അവിടുന്ന് എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ.
നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ,
വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു.
നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഇത് ഇടക്കാലമാണ് ഈ വാക്യം. കാരണം ദാവീദ് രാജാവായിരുന്നപ്പോഴും തനിക്കൊരു സ്വസ്ഥതയില്ലായിരുന്നു. തൻ്റെ ജീവിതത്തിൽ എപ്പോഴും പ്രതികൂലങ്ങളും കഷ്ടതകളും ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരുന്നു. പലപ്പോഴും മരണത്തെ മുഖാമുഖം കാണുന്ന അവസ്ഥ ദാവീദ് രാജാവിനുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും യഹോവയായ ദൈവം ദാവീദിനെ അതിനെല്ലാം സംരക്ഷിച്ചു. ദാവീദിൻ്റെ പ്രാണന് ഒരാപത്തുകളോ അനർത്ഥങ്ങളോ ഒന്നും സംഭവിക്കാതെ ദൈവം കാത്തു. Praise the Lord. ഇതുപോലെ തന്നെയാണ് നാം ഓരോരുത്തരുടെ ജീവിതത്തിൽ. നമ്മുടെ ഈ വേറൊരു ബൈബിൾ ഞാൻ വായിച്ചപ്പോൾ അതിൽ കാണാൻ സാധിച്ചത്, മരണനിഴലിൽ താഴ്വരയിൽ കിടന്ന് നടന്നാലും ഞാൻ അനർത്ഥവും ഭയപ്പെടുകയില്ലെന്നാണ് ഞാൻ വായിക്കാനിടയായത്. സത്യം പറഞ്ഞാൽ അതാണ് കറക്റ്റ്. കാരണം മരണനിഴൽ താഴ്വരയിൽ കൂടി നടന്നു പോകാത്ത ആരും തന്നെ ഇല്ല. Praise the Lord. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പലപ്പോഴും കഷ്ടതകളും പ്രയാസങ്ങളും കടന്നു വരും. എന്നാൽ ഇതെല്ലാം വരുന്നത് നമ്മെ വിശ്വാസത്തിൽ ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി ദൈവം തന്നെ തരുന്നതാണ് ഈ കഷ്ടത എന്ന് പറഞ്ഞ്. ഈ കഷ്ടതയിൽ എൻ്റെ മകൾ അല്ലെങ്കിൽ മകൻ പിടിച്ചു നിൽക്കുമോ അതോ എന്നെ തള്ളി പറയുമോ എന്നെല്ലാം ദൈവം നോക്കും. Praise the Lord. ആ കഷ്ടതയിലെല്ലാം പിടിച്ചു നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ആ നിത്യതയിൽ എത്തിച്ചേരുവാൻ സാധിക്കും. ഈ മരണനിഴൽ എന്ന് പറയുന്നത് നിഴലിനെ ആരെങ്കിലും പേടിക്കുമോ? ഇല്ല. നിഴലുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? വെളിച്ചമുണ്ടായാലേ നിഴലുണ്ടാവുകയുള്ളൂ. Praise the Lord. അതുപോലെ ക്രിസ്തുവാകുന്ന വെളിച്ചം നമുക്ക് ചുറ്റും ഒരു പരിചയമായി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് സാത്താന്റെ ആക്രമണങ്ങളൊന്നും നമുക്ക് നേരിടാത്തത്. അതൊരു നിഴലായി തന്നെ നമുക്ക് കിട്ടുന്നത്. Praise the Lord. Hallelujah. അതുകൊണ്ട് ക്രിസ്തുവിനെ എപ്പോഴും നമ്മുടെ ഇടയനായി നമ്മുടെ ജീവിതത്തിൽ കാണണമെന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ക്രിസ്തു തന്നെ വെളിച്ചമാകാത്ത വ്യക്തികളുടെ ജീവിതത്തിൽ സാത്താൻ കൂരിരുൾ ഇടും, ആ നിത്യ നരകത്തിൽ എത്തിച്ചേരും. എന്നാൽ ക്രിസ്തുവിനെ തന്നെ വെളിച്ചമാക്കി കാണുന്ന വ്യക്തികൾക്ക് ആ നിത്യതയിൽ എത്തിച്ചേരുവാൻ സാധിക്കും, നമുക്ക് ആ സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും. ഇതാണ് ഇടക്കാലം എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. അതിൻ്റെ 5ഉം 6ഉം വാക്യങ്ങൾ വായിക്കാം.
എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു.
എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു,
എന്റെ തല എണ്ണ
എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. Praise the Lord. ഇവിടെ വായിക്കുന്നത്, എൻ്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. ശത്രു വിചാരിക്കും നമുക്കൊരാപത്ത് വരുമ്പോൾ നമ്മെ തകർത്ത് കളയാമെന്നൊക്കെ വിചാരിക്കും. അത് നമുക്കെതിരെ നിൽക്കുന്ന പലരും വിചാരിക്കും നമ്മുടെ നാശം വരുമ്പോഴത്തേക്ക് അവനിത് വേണം, അല്ലെങ്കിൽ അവൾക്കിത് വേണം, ഇത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചതെന്ന്. എന്നാൽ ആ ശത്രുക്കളുടെ മുമ്പിൽ വിരുന്നൊരുക്കുന്നവനാണ് ദൈവം. നിന്ദിച്ചവരുടെ മുന്നിൽ മാനിക്കുന്നവനാണ് നമ്മുടെ ദൈവം. Praise the Lord. Hallelujah. എല്ലാവരും കരങ്ങളെ ഉയർത്തി കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. അതുപോലെ അടുത്ത വാക്യം പറയുന്നത്, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. Praise the Lord. പണ്ട് കാലങ്ങളിൽ ഈ ആടുകളെ വളർത്തുന്നവർക്കറിയാം, ആടുകളെ ഈച്ചകളുടെ ആക്രമണത്തിൽ നിന്നും തലയിൽ പുന്നക്ക എണ്ണ തേച്ച് വിടാറുണ്ട്. ഈ പുന്നക്ക എണ്ണ തേക്കുന്നത് പറഞ്ഞാൽ ചെവിയിലൂടെ ഈച്ചകൾ കയറി തലച്ചോറിൽ മുട്ടിയിട്ട് അതിനെ ആടിനെ നശിപ്പിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ തലയിൽ പുന്നക്ക എണ്ണ തേക്കുന്നത്. എന്നാൽ ഇതുപോലെ തന്നെയാണ് നാം ഓരോരുത്തരും. നമ്മുടെ തലയിൽ കർത്താവിൻ്റെ അഭിഷേകമുണ്ടെങ്കിൽ, അതായത് പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടെങ്കിൽ നമ്മെ ഒരു ശത്രുവിനും തൊടുവാൻ സാധിക്കുകയില്ല. നാം ഒരിക്കലും നശിച്ചു പോകത്തില്ല. അവരുടെ മുന്നിൽ നാം ജീവനോടെ ഇരുന്ന് നാം കർത്താവിൻ്റെ വചനം പറയുക തന്നെ ചെയ്യും. Praise the Lord. Hallelujah. അടുത്ത വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. യഹോവ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇടയനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് നന്മയെ തേടി പോകേണ്ടി വരില്ല, നന്മ നമ്മുടെ പിന്നാലെ വരും. Praise the Lord. Hallelujah. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ദീർഘായുസ് ഉണ്ടാകും, നന്മ ഉണ്ടാകും. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും യഹോവ തന്നെ ആയിരിക്കണം നമ്മുടെ ഇടയൻ. എങ്കിൽ നമുക്ക് ഒന്നിനും ഒരു മുട്ടുണ്ടാകുകയില്ല. അതുപോലെ തന്നെ യഹോവ ഇടയനായിരിക്കുന്നുവെങ്കിൽ മരണനിഴലിൻ്റെ താഴ്വരയിൽ കൂടി കടന്നു പോയാലും നമ്മെ ഒരിക്കലും ഒരു ശക്തിക്ക് നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. അതുപോലെ ശത്രുക്കൾ കാണുകയും നമുക്ക് വിരുന്നൊരുക്കുന്നവനാണ് നമ്മുടെ ദൈവം. Praise the Lord. Hallelujah. യഹോവ തന്നെ നമ്മുടെ ഇടയനാണെങ്കിൽ നമുക്ക് ദീർഘായുസ് ഉണ്ടാകും, നമുക്ക് നന്മയും കരുണയും എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഹല്ലേലൂയ, സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്ക് അവസരം തന്ന കർത്താവിൻ്റെ ദാസനോടും ദൈവസഭയോടുള്ള നന്ദി സ്നേഹം അറിയിക്കുന്നു. ദൈവം എല്ലാവരും ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ.